കണക്ക് ചോദിക്കുന്നതെങ്കിൽ കണക്ക് ഞങ്ങൾ പറയാൻ പോകുന്നുണ്ട്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാനാണ് തീരുമാനം. ആ തീരുമാനമെടുത്തുകൊണ്ടാണ് കേരളത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചെറുപ്പക്കാരും ഗോതയിലിറങ്ങും, പ്രായമായ ആളുകളും ഗോതയിലിറങ്ങും. ഒറ്റക്കാര്യമാണ് അമിത്ഷാജി പറഞ്ഞത്. എന്താണെന്ന് അറിയുമോ? കോടാനുകോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ആ കോടാനുകോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് വരുന്നത് കേരളത്തിന് ഉപയോഗപ്പെടുത്തണമെങ്കിൽ കേരളം നിയമസഭയ്ക്കകത്ത് ഒരെളുപ്പ വഴിയുമില്ല. എന്താണ്? MLA-മാരെ ഉണ്ടാക്കണം, അതിന് ജനങ്ങൾക്കിടയിലേക്ക് സേവകരെ പോലെ ഇറങ്ങണം എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളെ ഏറ്റെടുത്തിരിക്കുക. അതാ വീണ്ടും വരികയാണ്. ഏത് ഒറ്റ വന്നു പോയിട്ട് ഇപ്പൊ ഒരു മാസം തികയാൻ പോകുന്നേ ഉള്ളൂ. വീണ്ടും ഈ മാസം അവസാനം വരട്ടെ എന്ന്, കേരളത്തിലേക്ക് ഞാൻ വരണോ എന്ന് നമ്മുടെ അമിത്ഷാജി വിളിച്ചു ചോദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യത്തിലൂടെ കേരളത്തിന്റെ ജനാധിപത്യ സംസ്കാരവും രാഷ്ട്രീയവും പുലരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്താണ് അപ്പൊ അമിത്ഷാ വിളിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കഥയുണ്ടാക്കും. എന്താണ്? ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ കേരളത്തിലേക്ക് വിളിച്ചു. അമിത്ഷാജി ഹോം മിനിസ്റ്ററാണ്. പക്ഷേ അമിത്ഷാജി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇവിടെ നമ്മുടെ പള്ളിയിലുള്ള ഫാദർമാരെയും കന്യാസ്ത്രീ അമ്മമാരെയും ഒക്കെ പ്രകോപിപ്പിക്കാൻ സാധിക്കുമോ എന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോ ഇങ്ങനെയുള്ള സുരേഷ് ഗോപിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞത്. ഈ മടയന്മാരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ശ്രീമാൻ സുരേഷ് ഗോപിയെ പ്രൊവിൻഷ്യൽ അമ്മയെ പോലെയുള്ള ആളുകൾ വിളിച്ചു. വിളിച്ചപ്പോ എന്നതാ ഫോൺ വിളിച്ചേ എന്ന് പറഞ്ഞ് പത്രക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അറിയിപ്പ് കൊടുത്തില്ല. അദ്ദേഹം എന്ത് ചെയ്തു? വിളിച്ചു. എന്താ അമ്മയെ പറയാനുള്ളത്? കന്യാസ്ത്രീ അമ്മമാര് പറയാനുള്ളതെല്ലാം കേട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററെ വരെ ഈ കന്യാസ്ത്രീ അമ്മമാരുടെ സംഭവത്തെ അറിയിച്ചു, കണ്ടു. ഹോം മിനിസ്റ്റർ അമിത്ഷാജിയെ കണ്ടു. ഇത് യൂത്ത് കോൺഗ്രസുകാരന്റെ ഓഫീസിലേക്ക് വിളിച്ച് നിന്നോടൊക്കെ ചോദിച്ചിട്ട് വേണോ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിക്ക് കേരളത്തിലൊരു വിഷയത്തിൽ ഇടപെടാൻ? ആ വിഷയം ഇടപെട്ടുവെന്ന് നിനക്കൊക്കെ സർട്ടിഫിക്കറ്റ് തരണോ? വേണ്ട, അതിന്റെ ആവശ്യമില്ല. എല്ലാവരുടെയും മന്ത്രി ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി. നമ്മുടെ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് നമ്മുടെ മന്ത്രി പ്രവർത്തിക്കുന്നത്, മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. അവർ തീർച്ചയായും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.